നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ മരണത്തെ തുടർന്നുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവങ്ങളും അതിനു പിന്നാലെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അരങ്ങേറിയ അതിക്രമങ്ങളും കേരളത്തിലെ പൊതു ജനാരോഗ്യ മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ശിശുമരണത്തിൽ രോഷാകുലരായ ഒരു വിഭാഗം ആളുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസറെയും ആശുപത്രി സൂപ്രണ്ടിനെയും തടഞ്ഞുവെക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത നടപടിയെ അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A കണക്കാക്കുന്നത്. ഈ വിഷയത്തിൽ വസ്തുതകൾ ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ ചികിത്സാ പിഴവ് ആരോപിച്ചും ബാഹ്യമായ രാഷ്ട്രീയ സാമൂഹിക സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത സർക്കാർ നടപടി നീതിയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സംഘടന വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. കൃത്യമായ അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരെ കണ്ടെത്തുക എന്ന ജനാധിപത്യപരമായ രീതിക്ക് പകരം ആൾക്കൂട്ട വിചാരണയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ധൃതി പിടിച്ച് നടപടികൾ സ്വീകരിക്കുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കുമെന്നും ഇത് പരോക്ഷമായി പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ തകർച്ചയ്ക്കാണ് കാരണമാവുകയും ചെയ്യുന്നതെന്നും K G M O A മുന്നറിയിപ്പ് നൽകുന്നു. ആരോഗ്യ സ്ഥാപനങ്ങളിൽ അക്രമവും ഭീഷണിയും സൃഷ്ടിക്കുന്ന പ്രവണതകൾ വർദ്ധിച്ചു വരുന്നത് സേവനമനുഷ്ഠിക്കുന്നവർക്ക് വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദമാണ് നൽകുന്നത്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പരിമിതമായ സൗകര്യങ്ങൾക്കും കടുത്ത മാനവ വിഭവശേഷിക്കുറവിനും ഇടയിൽ നിന്നു തന്നെയാണ് ഡോക്ടർമാരും നഴ്സുമാരും മികച്ച സേവനം നൽകാൻ ശ്രമിക്കുന്നത്. പ്രസവ സംബന്ധമായ ചികിത്സക്കിടയിൽ അമ്മയ്ക്കും കുഞ്ഞിനും ലഭ്യമാക്കാവുന്ന എല്ലാ ചികിത്സാ സഹായങ്ങളും അവിടെ കൃത്യമായി നൽകിയിട്ടുണ്ട് എന്ന നിലപാടിലാണ് സംഘടന. വൈദ്യശാസ്ത്രപരമായ കാരണങ്ങളാൽ രോഗി പരിചരണത്തിനിടയിൽ സംഭവിക്കുന്ന സ്വാഭാവിക സങ്കീർണതകളെ കേവലം ചികിത്സാ പിഴവായി മുദ്രകുത്തുന്നത് അംഗീകരിക്കാനാവില്ല. ഈ സംഭവത്തിൽ ആരോപിക്കപ്പെടുന്ന ചികിത്സാ പിഴവിനെ കുറിച്ച് ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് ശാസ്ത്രീയമായ അന്വേഷണം നടത്തണമെന്നും ആ റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ സുതാര്യമായി വെളിപ്പെടുത്തണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെടുന്നു. ശിശുമരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കൈക്കൂലി വാങ്ങിയെന്ന തരത്തിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും അത്തരം കാര്യങ്ങൾ തെളിയിക്കാൻ യാതൊരുവിധ രേഖകളും അധികാരികളുടെ പക്കലില്ലെന്നും സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ പ്രവർത്തകരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും ലക്ഷ്യം വെച്ച് അപകീർത്തിപ്പെടുത്തുന്ന പ്രവണതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും K G M O A അറിയിച്ചു. ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെക്കുകയും ചെയ്തവർക്കെതിരെ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കർശനമായ കേസെടുക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. ഇത്തരം ആൾക്കൂട്ട അതിക്രമങ്ങൾ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടാതിരിക്കുന്നത് ഭാവിയിൽ സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമാകും. അർപ്പണബോധത്തോടെ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്തിയ വ്യക്തികൾക്കും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച സംഘടനകൾക്കുമെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. നിസ്സഹായരായ രോഗികളുടെയും ബന്ധുക്കളുടെയും വികാരം ചൂഷണം ചെയ്ത് ആശുപത്രികളിൽ സംഘർഷം സൃഷ്ടിക്കാൻ ചില താൽപര്യ കക്ഷികൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സത്യാവസ്ഥ ബോധ്യപ്പെടുന്നതിന് മുമ്പെടുക്കുന്ന ശിക്ഷാ നടപടികൾ തിരുത്തണമെന്നും ആശുപത്രികളിൽ ഭയരഹിതമായ ജോലി സാഹചര്യം ഉറപ്പാക്കണമെന്നും K G M O A സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.